Hi hello friends, welcome back to our YouTube channel BS DREAMS. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഈ കാണുന്ന നമ്മുടെ നീലക്കൊടുവേലി ചെടിയുടെ പരിപാലനവും വളപ്രയോഗവും നല്ല രീതിക്ക് ഫ്ലവറിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഫ്ലവറിങ് ടിപ്സും ഒക്കെയാണ്. അപ്പോൾ പകൽ സമയത്ത് വെള്ള പൂക്കളാണ്, വൈകുന്നേരം ആകുമ്പോൾ നല്ല നീല കളറിലാവും ഈ പൂക്കൾ. പണ്ട് പുരാണ കഥകളിലും മറ്റുമൊക്കെ നിലനിന്ന് നമ്മൾ നീലക്കൊടുവേലി എന്ന് പറയുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. നമ്മുടെ നീലക്കൊടുവേലി ചെടി ഒരു സീസണൽ പ്ലാന്റ് ഒന്നുമല്ല, എല്ലാ സമയത്തും നമ്മുടെ ഈ ഒരു ചെടിയിൽ ഇതുപോലെ ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ കൊടുവേലി ചെടി തന്നെ പല ടൈപ്പ് ഉണ്ട്, നീലക്കൊടുവേലി, ചെത്തിക്കൊടുവേലി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചെത്തിക്കൊടുവേലി എന്ന് പറഞ്ഞാൽ നല്ല റെഡ് കളർ ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റാണ്. പക്ഷേ അത് സീസണിലാണ്, എല്ലാ സമയത്തും അതിൽ പൂക്കൾ ഉണ്ടാവാറില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ചെടിയുടെ പരിപാലനവും വളപ്രയോഗമൊക്കെ എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുടെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത്യാവശ്യം ഇതുപോലെ പടർന്ന് വിശാലമായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ നീലക്കൊടുവേലി എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലവറിങ് ടൈം ആകുമ്പോൾ ഇതുപോലെ ഒരുപാട് പൂക്കൾ നമ്മുടെ ചെടിയിൽ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ കാണുന്ന പോലെയാണ് നമ്മുടെ നീലക്കൊടുവേലി പ്ലാന്റിൻ്റെ മൊട്ടുകൾ വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് അതിലെല്ലാം നിറയെ മൊട്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവുമാണ്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് നിലത്ത് വേണമെങ്കിലും അതുപോലെ പോട്ടിലൊക്കെ നട്ടെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് റൂട്ടുള്ളൊരു പ്ലാന്റാണ്. നാരുവേരാണ് നമ്മുടെ ഈ ഒരു ചെടിയിൽ വരുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടിൽ നടുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ മെയിനായിട്ട് ഈ ഒരു ചെടിയുടെ പോട്ടി മിക്സായിട്ട് എടുക്കുന്ന ഉണങ്ങിയ ചാണകപ്പൊടിയും മണലും മണ്ണും കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സൺലൈറ്റുള്ള കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല രീതിക്ക് ഇതിൽ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ഡെയിലി നമ്മൾ നനച്ചു കൊടുക്കുകയും വേണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് നമ്മൾ നനച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ പോട്ടുകളിൽ നടുകയാണെങ്കിൽ നന്നായിട്ട് നനച്ചു കൊടുക്കുക, കാരണം പെട്ടെന്ന് ഇതിൻ്റെ റൂട്ടെല്ലാം പോട്ടിൽ നന്നായിട്ടങ്ങ് നിറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ കൂടുതലും ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത്. ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ആകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ്സിനെ അത് അബ്സോർബ് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരുപാട് ദിവസവും നമ്മുടെ ഈ ഒരു പൂവിൽ ഈ ഒരു പൂങ്കുലകളിങ്ങനെ ചെടിയിൽ ഈ ഒരു പൂങ്കുലകളിങ്ങനെ നിൽക്കാറില്ല. അപ്പം മെയിനായിട്ട് നമ്മൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് നടുക, ഡെയിലി നനച്ചു കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഫ്ലവറിങ് ആവുന്ന ടൈം ആകുമ്പോൾ ഒരുപാട് ശിഖരങ്ങൾ പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് നിറയെ മൊട്ടും പൂക്കളുമായിട്ട് വരുന്നതായിരിക്കും ഈ ഒരു ചെടിയിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു നീലക്കൊടുവേലി ചെടിക്ക് ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. മെയിനായിട്ട് ഞാൻ ഇതിന് കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് നമ്മുടെ ചാണകപ്പൊടി വെള്ളത്തിലിട്ട് വെച്ച് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് അതുപോലെ കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല വളമാണത്. ദാ ഈ ഒരു വലിപ്പത്തിൽ ഈ ഒരു ആകൃതിയിലുമാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫുകൾ വരുന്നത്. ദാ ഈ കാണുന്ന പോലെ ഓരോ സ്റ്റെമ്മും നമ്മുടെ പ്ലാന്റിൻ്റെ മെയിൻ സ്റ്റെമ്മുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ചരിഞ്ഞ് നിലത്തേക്ക് വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ ഉണ്ടായിരിക്കുന്നത്.
നമ്മുടെ ഈ ഒരു ചെടിയുടെ മെയിൻ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. പക്ഷേ എല്ലാ സമയത്തും നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റാറില്ല. എപ്പോഴും ഇതിങ്ങനെ വേര് പിടിച്ച് കിട്ടാറൊന്നുമില്ല. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് വേര് പിടിപ്പിക്കാനുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത് എയർ ലെയറിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് ടൈമിലും നമ്മളിതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചാൽ ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടില്ല. അപ്പം സ്റ്റെമ്മിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് കുറച്ച് തൊലി നമ്മൾ കളയുക. അതായത് ഇതുപോലെ ഞെട്ട് വരുന്ന ഭാഗത്ത് നിന്ന് ഈ ഒരു അളവിന് നമ്മളിതിൻ്റെ തൊലി കുറച്ച് റൗണ്ടിനായിട്ട് ഫുള്ള് കളയുക. അതിനുശേഷം ഉണങ്ങിയ ചാണകപ്പൊടി മണ്ണൂടെ വെച്ച് കെട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോൾ, ഒരു മാസമല്ല 15-20 ദിവസം ആകുമ്പോൾ നന്നായിട്ട് നമ്മുടെ പ്ലാന്റിൽ റൂട്ട് വരും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ നമ്മൾ ഈ ഒരു ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പോട്ടിംഗ് മിക്സിലോ കൂടുതലും മണലിട്ട് വേണം നടാനായിട്ട്. അപ്പം നമുക്ക് ഡെയിലി നനച്ചു കൊടുത്താലും മണ്ണിൽ വെള്ളമൊന്നും കെട്ടി നിൽക്കാതെ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നതായിരിക്കും. ഈ നീലക്കൊടുവേലി ചെടിക്ക് ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റാണ്. കൂടുതലും നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. നമ്മളിപ്പോൾ ഗാർഡനിലും മറ്റുമൊക്കെ പൂവിൻ്റെ ഭംഗി കണ്ടിട്ട് നമ്മൾ ഗാർഡനിലും മറ്റൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന അടിപൊളി ഒരു പൂച്ചെടിയാണിത്. നല്ല ഭംഗിയുള്ള പൂവുകളുമാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂവുകൾ മാറിയിട്ട് സീഡൊന്നും ഉണ്ടായി വരാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് മാത്രമേ ഈ ഒരു പ്ലാന്റ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു നീലക്കൊടുവേലി നമുക്ക് മിക്ക പ്ലാന്റ് നഴ്സറികളിലും മറ്റൊക്കെ വാങ്ങിക്കാനും അവൈലബിൾ ആണ്. പൊതുവേ നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ അങ്ങനെ വലിയ കീടശല്യങ്ങളോ ഒന്നും തന്നെ കണ്ടുവരാറില്ല. വീട്ടിലൊക്കെ ചില സമയത്ത് കയറാറുണ്ട്. അപ്പോൾ അത് മാത്രമാണ് വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നഴ്സറികളിൽ നിന്നും മറ്റൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നട്ട് വളർത്താനായിട്ട് പറ്റുന്നൊരു പ്ലാന്റാണ്. വളരെ എളുപ്പം വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പ്ലാന്റ്സ് ആണെങ്കിൽ നമ്മളതിൻ്റെ മണ്ണൊന്ന് മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ ഉണ്ടാവാൻ സമയമാകുമ്പോൾ ഒരുപാട് പുതിയ തിളിരുകൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിലായിട്ട് ഇങ്ങനെ വരുന്നതായിരിക്കും. എന്നിട്ട് അതിലെല്ലാം നിറയെ മുട്ടുകളും പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ മുട്ടുകൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇതുപോലെയാണ് മുട്ടുകൾ വരുന്നത്. അപ്പം അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ചൊരു സ്പേസ് ഉള്ള ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് അറേഞ്ച് ചെയ്യാനായിട്ട്. അപ്പം നിലത്തൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മുകൾ ഇങ്ങനെ നിലത്തേക്കൊക്കെ ചരിഞ്ഞ് കിടക്കാറുണ്ട്. അപ്പം നമുക്ക് കുറച്ച് തൊലി ഭാഗം, ഇതിൻ്റെ കുറച്ച് ഭാഗത്തെ തൊലി നമുക്ക് കളഞ്ഞിട്ട് മണ്ണിലേക്ക് പതിച്ച് വെച്ച് കൊടുത്ത് നമ്മുടെ പിച്ചിയൊക്കെ പതിച്ച് വെക്കുന്ന പോലെ പതിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതിൻ്റെ സ്റ്റെമ്മിനധികം വലിപ്പത്തിലൊന്നുമല്ല, അധികം കട്ടിയില്ലാതെയാണ് വരുന്നത് കണ്ടോ.
അപ്പോൾ ഈ കാണുന്ന അമരിച്ചെടിയാണ് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പോട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തു. ഹെയർ ഗ്രോത്തിനും മറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന നാച്ചുറൽ ഡൈ ആയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന അടിപൊളി ഒരു പ്ലാന്റ് ആണിത്. അപ്പം ഇതിൻ്റെ ലീഫൊക്കെ ഉപയോഗിച്ച് നമ്മൾ എണ്ണയും മറ്റൊക്കെ കാച്ചി എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയുടെ നടീൽ രീതി, ഇതിന് കൊടുക്കേണ്ട വളപ്രയോഗവും പോട്ടിംഗ് മിക്സൊക്കെ എന്തൊക്കെയാണ് നമ്മൾ നോക്കിയായിരുന്നു അന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കയറി കാണുക. നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു നീലക്കൊടുവേലി ചെടിയെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.